ഇതുണ്ടല്ലേ, നമ്മൾ വിത്തിട്ടതും തൈ വെച്ചതൊക്കെ പടർന്ന് പന്തലിച്ച് ഇപ്പോൾ കായകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു മാസത്തിനുള്ളിലായിട്ട് തന്നെ കായകൾ വരും. ഇതിൻ്റെ ഒരു പ്രത്യേകത ആണ്, അക്വാപോണിക്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെച്ച് ഒരു മാസം കഴിഞ്ഞിട്ടുള്ളിലായിട്ട് തന്നെ നമുക്ക് കായകളൊക്കെ ഉണ്ടായി തുടങ്ങും. അങ്ങനെ കായകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ ബട്ടർനട്ട് കായ്ച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ബട്ടർനട്ട് കായ്ച്ചിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മളെ കായ്ച്ച വന്ന് കുത്തിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കായ്ച്ച കുത്തിയിട്ടുണ്ട്. ഇനി ഇത് വലുതാവുമെങ്കിലും അതിൻ്റെ ഉള്ളിൽ നിറയെ പുഴുക്കളായിരിക്കും, വലിയ ഗുണമല്ല, ഇത് നാശമായി പോവുള്ളൂ. അപ്പോൾ അതിന് നമുക്കൊരു പരിഹാരമുണ്ട്, കായ്ച്ചക്കണി വെക്കാം. ബാ, ഇതാണ് കായ്ച്ചക്കണി. ഇതിൻ്റെ ഉള്ളിലത്തെ ഫെറമോൺ നമുക്കെടുത്ത് മാറ്റാം. ഇത് കാലാവധി കഴിഞ്ഞതാണ്. ഇത് മാറ്റിയിട്ട് പുതിയത് നമുക്ക്, ഇതാണ് ഫിറമോൺ. ഇത് വെച്ച് കഴിഞ്ഞാൽ ഈ കായ്ച്ച ആകർഷിച്ച് ഇതിൽ വന്നിട്ട് ട്രാപ്പാവും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കെണി വെക്കുന്നത് നമ്മൾ. അവിടെയാണ് നമ്മുടെ ചെടികളൊക്കെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിട്ടിട്ട് കുറച്ച് ദൂരമായിട്ട് വേണം ഈ ഇത് വെക്കാൻ. നമുക്ക് ഈ ഭാഗത്തായിട്ട് കെട്ടി കൊടുക്കാം. അപ്പോൾ അങ്ങോട്ട് പോകുന്നതിന് മുന്നായിട്ട് തന്നെ അവർ അതിൽ ട്രാപ്പാവണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് ദൂരമായിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കാഴ്ച വന്ന് ആകർഷിച്ച് ഇതിൽ ട്രാപ്പാവും. അപ്പോൾ അങ്ങോട്ട് പോകാതെ കിട്ടി അങ്ങോട്ട് പോകാതിരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കായകൾ കിട്ടുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള കായ്ച്ചകളൊന്നും കുത്താത്ത നല്ല മുഴുത്ത കായകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള കായ്ച്ചക്കണി രണ്ട് സൈഡിലും വെച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്.